നമുക്ക് ആദർശിന്റെ നയനയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വിശേഷം ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിലേക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നന്ദു നയനയെ വിളിക്കുവാണ്. നന്ദു നയനയെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ ചേച്ചി എനിക്കിവിടെ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന ചോദിച്ചു, എന്താ ആ ട്രെയിനറെ കൊണ്ട് എനിക്ക് ഇവിടെ ഒരു രക്ഷയില്ലായിരുന്നു, ആകെപ്പാടെ സഹിയായിട്ട അവസ്ഥയിലായിരുന്നു ഞാൻ മനത് മുമ്പ് പറഞ്ഞിട്ടുള്ളല്ലേ. ആ സമയത്താണ് അനിയുടെ ഒരു വരവും കൂടെ എന്ന് പറയണ. അനി വന്നോ എങ്ങോട്ടേക്ക്? അനി എന്നെ ഇവിടെ കാണാൻ വന്നായിരുന്നു പറയണ. അതാകെപ്പാടെ പ്രശ്നമായി, എന്നെ ഇവിടുന്ന് മിക്കവാറും പറഞ്ഞു വിടുമെന്ന് പറയണ. അല്ല മോളെ, നീ എന്താ പറയണേ? അവൻ എന്നാ നിന്നെ കാണാൻ വന്നേന്ന് ചോദിക്കണം. എന്തേ, ഇന്ന് അവൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനിങ് ക്യാമ്പിന്റെ ആ സമയത്ത് ഞങ്ങൾ പുറത്ത് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഓടാൻ കൊണ്ടുപോയി. ആ സമയത്ത് അതിനകത്തേക്ക് അനി ഇടിച്ചു കയറി വന്നേ. ആ സമയത്ത് അയാൾ കണ്ടു ഞാനും അനിയും തമ്മിൽ സംസാരിച്ചിരിക്കുന്നത്. അത് പറഞ്ഞോണ്ടാ അയാളിപ്പൊ എന്നെ ഹരാസ് ചെയ്തോണ്ടിരിക്കുന്നത്. അധികം വൈകാതെ എന്നെ ഇവിടുന്ന് തന്നെ പറഞ്ഞു വിടൂന്നൊക്കെ പറയണേ. ഒരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ നോക്കിയിരിക്കുമായിരുന്നു എന്ന് പറയണ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ല മോളെ, അത് പിന്നെ എനിക്കറിയില്ല ചേച്ചി, ഞാൻ അവൻ വിളിച്ചു കഴിയുമ്പത്തേന് ഫോൺ അറ്റൻഡ് ചെയ്യാതെ മനഃപൂർവ്വം ഒഴിവാക്കി വിട്ടോണ്ടിരുന്ന ആ സമയത്താണ് അവൻ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ ട്രെയിനർക്കാണെങ്കിൽ എന്നെ കണ്ണെടുത്ത കാണത്തോടെ ഇല്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ SI ആവാനായിട്ടുള്ള എന്റെ മോഹമൊക്കെ അവസാനിച്ച് ഞാൻ വീട്ടിലേക്ക് മടങ്ങി വരും, അതിനി അധിക ദിവസം ഉണ്ടാവില്ല എന്ന് പറയണ. എന്റെ മോഹങ്ങളൊക്കെ തകർന്നു പോയെന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് ഫോണും കട്ട് ചെയ്യണം. ഈ സമയത്ത് നയനയ്ക്ക് ആ പട വിഷമമായിപ്പോയി. കാരണം അവളുടെ ഏറ്റവും വലിയ ജീവിത സ്വപ്നമാണ് SI ആവാന്നുള്ളത്. അപ്പൊ ആ ട്രെയിനിങ് പൂർത്തിയാക്കാതെ അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റില്ല. അവൾക്ക് നല്ല തങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നീട് നയനി ആകെപ്പാടെ വിഷമത്തോട് കൂടിയിട്ട് അജയന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അജയന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എളേച്ച എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ മോളെ, മോൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് അനിയെക്കുറിച്ചാ പറയാനുള്ളേ, അവനെ എളേച്ച സീരിയസ് ആയിട്ടൊന്ന് ഉപദേശിക്കണമെന്ന് പറയാ. എന്താ മോളെ ഇപ്പൊ എന്താ സംഭവം എന്ന് ചോദിക്കാം. അത് പിന്നെ നന്ദുവിന്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് അവളെ കാണാനായിട്ട് അനി ചെന്നെന്ന്. അനി അങ്ങോട്ടേക്ക് ചെന്നോ? അതെ, ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുമായിരുന്നു, അവള് കുറച്ചൊക്കെ ഒഴിവാക്കി വിടുമായിരുന്നു. എന്നാലും അവൻ കാണാൻ ചെന്നാ പറഞ്ഞേ. അല്ലെങ്കിൽ തന്നെ ആ ട്രെയിനർക്ക് അവളെ കണ്ണെടുത്താ കണ്ടുകൂടാ, അവളെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടണമെന്ന് കരുതി ഇരിക്കുക. ആ സമയത്താണ് ഇവനും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. അതാകെപ്പാടെ പ്രശ്നമായിപ്പോയി. അതിന്റെ പേരിൽ ഇനി മിക്കവാറും അവളെ അവിടുന്ന് പറഞ്ഞു വിടുമെന്ന് അവള് പറയുന്നേ. അയാളൊരു കാരണം ഉണ്ടാക്കി അവിടുന്ന് പറഞ്ഞു വിടും. അവൾക്ക് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അവൾക്കൊരു SI ആവാനായിട്ട് പറ്റില്ല എളേച്ചാന്നൊക്കെ പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അജയൻ പറയും, മോളെ ഞാനിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്ന് പറയണ. അവനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇതിന് പുറകെ പോവരുത് പോവരുതെന്ന്. അവൻ്റെ ഒരു ഭാര്യയുള്ളതല്ലേ, അവൻ ആ കാര്യം നോക്കി നടന്നാ പോരെ. അവന്റെ അമ്മ അവനെ വിളിച്ച് ഉപദേശിക്കാറൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് വരെ അവനോടൊന്നും പറയാനായിട്ട് പോയിട്ടില്ല.
കാരണം അതിന്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. അവൻ നല്ല രീതിയിൽ തന്നെ നടക്കണമെന്ന് എനിക്ക് തോന്നിയിരുന്നു മാത്രം. പക്ഷെ മോൾ ആദ്യമായിട്ടല്ല എൻ്റെ അടുത്തൊരു പരാതിയായിട്ട് വരുന്നേ. എനിക്കറിയാം മോളുടെ മനസ്സിൽ എത്രമാത്രം വിഷമം ഉണ്ടായിട്ടാ മോള് തന്നോട് ഒന്ന് പറഞ്ഞേന്ന്. ഞാൻ അവനെ ഒന്ന് കാണട്ടെ, അവനിപ്പൊ തന്നെ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അജയൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അനിയെ വിളിച്ചിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് വരാനായിട്ട് പറയാണ്. അങ്ങനെ അനി വീട്ടിലേക്ക് വന്നു. അനി വീട്ടിലേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ അച്ഛൻ എന്നോട് എന്തിനാ പെട്ടെന്ന് വരാൻ പറഞ്ഞേ? എന്താ പ്രശ്നം, എന്തേലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു അങ്ങോട്ട് അടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് പിന്നെ അച്ഛനങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഉണ്ടടാ പ്രശ്നമുണ്ടടാ, നീ തന്നെ ഇപ്പോഴത്തെ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അനിയുടെ കാരണം തീർത്ത് ഒറ്റ കൊടുക്കുകയാണ്. എന്താ അച്ഛാ അച്ഛൻ എന്തിനാ തല്ലിയെന്ന് ചോദിക്കുക, നിനക്ക് മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കുമാണ് അതുകൊണ്ട് നയനെ അങ്ങോട്ടേക്ക് പെട്ടെന്ന് വരുന്നത്. നയനിക്കും ആ പടം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അവനെ തല്ലേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത. കാരണം ഉപദേശിക്കാനായിട്ടാണ് ഇളയച്ചനോട് പറഞ്ഞത്, പക്ഷെ തല്ലൂന്ന് പ്രതീക്ഷിച്ചില്ല. ആ സമയം അനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. തല്ലിയതൊന്നും അനിയെ സംബന്ധിച്ച് കാര്യമല്ല. പിന്നീട് അജയൻ പറഞ്ഞ കാര്യമാ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവളെ കാണാൻ പോവരുത്, അവളോട് മിണ്ടുകയും ചെയ്തേക്കരുതെന്ന്. എന്നിട്ട് നീ എന്തിനാടാ വീണ്ടും അങ്ങോട്ടേക്ക് പോയത്? എടാ നീ കാരണം ആ പെങ്കൊച്ചിനാണെങ്കിൽ SI selection പോലും കിട്ടുമെന്ന് തോന്നില്ല, നിനക്കറിയാവോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, അത് പിന്നെ അവൾക്ക് കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. എടാ പ്രശ്നങ്ങളുണ്ട്, ഇപ്പൊ നീ കാരണം ഇപ്പൊ ഞങ്ങൾക്കാ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നേ. ഇത് പറഞ്ഞ നിനക്ക് എത്ര പറഞ്ഞാലും എന്താടാ തലയിലേക്ക് കേറാത്തെ എന്ന് ചോദിക്കണം. അച്ഛൻ നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ. അതെ, നീ കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കാൻ പോണ്ട, നിനക്കൊരു ഭാര്യ ഉണ്ടല്ലോ, നീ അവളുടെ കാര്യം നോക്ക്, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യം നോക്കിക്കൊണ്ട് നടക്കില്ലെന്ന് പറയണം. അച്ഛനറിയാലോ ഇതേ എന്നെ അവൾ എങ്ങനെയാ കാണുന്നതെന്ന്. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അവൾ എന്നെ ഒരു ഭർത്താവായിട്ട് കണ്ടിട്ടില്ല. അവൾക്ക് ഈ കുടുംബത്തിലെ സ്വത്തും കാര്യങ്ങളും പ്രതാപവും ഒക്കെ മതി. അവളും അവളുടെ വീട്ടുകാരും അതിനാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയണം. ഇതേ വെറുതെ കള്ളത്തരം പറഞ്ഞാണ്ടല്ലോ പിടിച്ചുവയ്പ്പിന് വേണ്ടിയിട്ട്. എടാ അവളുടെ വീട്ടുകാരെ കുറിച്ചൊന്നും കുറ്റം പറയേണ്ട കാര്യം നിനക്കില്ല. പിന്നെ ഇതൊക്കെ പറയാൻ നിനക്കെന്ത് യോഗ്യതയുള്ളേ? നീ അനാമികയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അവൾ അങ്ങനെ നടക്കുന്നുണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. നീ ആദ്യം സ്വയമേ നന്നാവാൻ നോക്ക്. നീ എന്താ ചെയ്തോണ്ടിരിക്കുന്നേ? നീ കല്യാണം കഴിഞ്ഞ നാൾ മുതൽ നന്ദുവിന്റെ പുറകെയല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛനറിയാലോ അവൾ എന്നെ ഒരു ഭർത്താവായിട്ട് കാണുന്നില്ല, പിന്നെ ഞാൻ എന്തിനാ ഞാൻ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചല്ലേന്ന് ചോദിക്കണം. നീ കൂടുതലൊന്നും പറയണ്ട. എടാ അതൊരു ഭർത്താവിന്റെ കഴിവുകേടാണ്, നീ വേണം അവളെ നിലയ്ക്ക് നിർത്താനായിട്ട്. അതും കഴിയാ നീ പിന്നെ ചുമ്മാ ഇങ്ങനെ അതും ഇതും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. അവളെ അവളുടെ തോന്നിയാസത്തിന് വിട്ടിട്ട്. നിനക്ക് ഇങ്ങനെ ഇത് എന്തേലും ഉണ്ടെങ്കിൽ നീ എല്ലാവരും തുറന്നു പറയണം കാര്യങ്ങളൊക്കെ, അല്ലാതെ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുവല്ലേ ചെയ്യണ്ടേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് വരെ ഞാൻ നിന്നെ തല്ലു അല്ലെങ്കിൽ ഒന്നിനും വന്നിട്ടില്ല. പക്ഷേങ്കിൽ ഇനി മേലാല് ഇത്തരം കാര്യമായിട്ട് നീ ചെന്നിട്ടുണ്ടല്ലോ, നയനമോൾക്ക് അത്ര വിഷമം ഉണ്ടായിട്ടാ മോളെൻ്റെ അടുത്ത് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അറിയാവോ? മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്ന് വരെ മോളെ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പോലും ഇല്ലെന്ന് പറയണം. ഇനി അവളെ ശല്യം ചെയ്യാൻ പോയെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറയണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനിയൊന്നും മിണ്ടിയില്ല. അനിയൊന്നും മിണ്ടാതെ അങ്ങോട്ട് നടന്നിട്ട് അനി മനസ്സിൽ പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ശരി, നന്ദുവിനെ മറക്കാൻ തനിക്ക് സാധിക്കില്ല. അത് മാത്രമല്ല, അവളെപ്പോലെ ഒരു ഒരുത്തിനെ, അനാമികയെ പോലെ അഴിഞ്ഞാടി നടക്കുന്ന ഒരു പെൺകുട്ടിയെ ഒരിക്കലും തന്റെ ജീവിതത്തിലേക്ക് താൻ കൂട്ടിക്കൊണ്ടുവരാനായിട്ടും പോകുന്നില്ല എന്ന് അനി ഒരു ശബ്ദം എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴേക്കും നയന അജയന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഇളയച്ച വേണ്ടിയിരുന്നില്ല, അവനെ തല്ലേണ്ട കാര്യമില്ലായിരുന്നു പറയണ. അതെ തല്ലണമെന്ന് ഓർത്ത് ഞാൻ ചെന്നല്ല, പക്ഷെ ആ സമയത്ത് എനിക്ക് ദേഷ്യം നിയന്ത്രിക്കാണ്ട് പറ്റിയില്ല എന്ന് പറയണം. അത് പിന്നെ അവനെ ഒന്ന് ഉപദേശം നേരെയാക്കണമെന്നോ, ഉപദേശിക്കാൻ തന്നെയാ പോയത്. അല്ല മോള് ഇന്ന് വരെ എൻ്റെ അടുത്തൊരു പരാതിയായിട്ട് വന്നില്ലോ, എനിക്കറിയാം മോളുടെ വിഷമം എന്താന്നുള്ള കാര്യം, ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലുണ്ട് ഇപ്പം നല്ലതായിട്ട് വിഷമം. കാരണം നന്ദുവിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ അവൾക്ക് ആ ട്രെയിനിങ് പൂർത്തിയാക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ മോഹമല്ലേ തകർന്നു പോകുന്നേ. ഇവനോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ ഇവൻ അങ്ങോട്ടേക്ക് ചെല്ലേണ്ട കാര്യമുണ്ടോ? തല്ലേണ്ട സമയത്ത് തല്ലി വളർത്താത്തതിന്റെ കുഴപ്പം എന്നൊക്കെ പറഞ്ഞ് അജയൻ അങ്ങോട്ടേക്ക് പോവാണ്. എനിക്ക് ഭയങ്കര വിഷമം. നയന പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് ചെല്ലണം. ആദർശ് ഹാളില് ലാപ്ടോപ്പിൽ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെന്നിട്ട് പറഞ്ഞു, അതെ ആദർശേട്ടാ, ഞാന് നന്ദു വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഇളയച്ചനോട് പറഞ്ഞു. ഇളയച്ചൻ പോയി അനിയെ തല്ലിന്ന് പറയണേ. തല്ലിയോന്ന് ചോദിക്കണം. തല്ലി, ഞാൻ ഉപദേശിക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ തല്ലൂന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. അത് കേട്ടോണ്ടാണ് അനി അങ്ങോട്ടേക്ക് വന്നേ. അനി വന്നിട്ട് പറഞ്ഞു, അതെ തല്ലിയതൊന്നും എനിക്ക് കുഴപ്പമില്ല, അച്ഛനും അമ്മയ്ക്കും ഏട്ടനും അവർക്കെല്ലാം എന്നെ തല്ലാനുള്ള അധികാര അവകാശങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേങ്കില് നന്ദുവിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നീ എന്തിനാ നന്ദുവിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്നേ? ആദർശേട്ടാ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്, അവൾക്ക് അവിടെ വല്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളാന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നിന്നോട് പറഞ്ഞിട്ടില്ല അനി, അവളെ വിളിക്കരുത്, അവളെ കാണാൻ പോവരുതെന്ന് എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്ന. ആദർശ് പറഞ്ഞു, എടാ നിനക്കൊരു ഭാര്യയുണ്ട്, നീ അവളോടൊപ്പം നന്നായിട്ട് ജീവിക്കാൻ നോക്ക്. അത് കേട്ടപ്പോ അനി പറഞ്ഞു, ആദർശേട്ടാ, ആദർശേട്ടൻ അതിന് ബുദ്ധിമുട്ട് മനസ്സിലാകാത്തോണ്ടാ. ഒരുപക്ഷെ നയനേടത്തി അനാമിക നടക്കുന്ന പോലെ നടക്കുന്നെങ്കിൽ ഒരു കാരണവശാലും ആദർശേട്ടൻ അവളെ നയനേടത്തി ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ എന്റെ അവസ്ഥ. പിന്നെ നന്ദുവിന്റെ കാര്യം, ഇപ്പൊ ഞാൻ അവിടെ ചെന്നാലും ഇല്ലെങ്കിലും നന്ദുവിനെ അയാൾ പുറത്താക്കുമെന്ന് പറയണ. നന്ദുവിന്റെ ഒരു ഫ്രണ്ടുണ്ട് തുഷാര. തുഷാരെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അവളെ ആ ട്രെയിനർ അവിടെ നിരന്തരം ഇട്ട് ഉപദ്രവിക്കുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്, ഇന്നല്ലെങ്കിൽ നാളെ അവൾ അവിടുന്ന് പുറത്താവും, അതിനു വേണ്ടിയിട്ട് അയാൾ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ ട്രെയിനിങ് പൂർത്തിയായി SI ആവാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതാദ്യം ചെയ്യുക, അല്ലാതെ എന്നോട് ദേഷ്യപ്പെട്ടിട്ടോ എന്നോട് വഴക്കടിച്ചിട്ടോ ഒരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അനി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് ആദർശോട് നയന പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ടുണ്ട് നന്ദുവിന് അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന്, പക്ഷെ ഇത്ര രൂക്ഷമാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു പറയണം, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പോവാ. ആദർശ് ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഒരു കാരണവശാലും നന്ദുവിന്റെ ട്രെയിനിങ് മുടങ്ങിക്കൂടാ എന്നൊരു ചിന്ത ആദർശിന് മനസ്സിലേക്ക് വരുന്നുണ്ട്.
പിന്നീട് നവ്യ ഇങ്ങനെ ബാൽക്കണിന്റെ അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കുമാണ് അബിയുടെ കാർ അങ്ങോട്ട് ഗേറ്റ് കടന്ന് വരുന്ന കണ്ടേ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അബി അങ്ങോട്ട് കയറി വന്നു. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ മുറിയിൽ ഇങ്ങനെ അബിയെ കാത്തിരിക്കുകയാണ്. ആ സമയം അബി മനസ്സിൽ കരുതി, പെട്ടെന്ന് അങ്ങനെ ഇവളുടെ മുന്നിൽ തോറ്റു കൊടുക്കണ്ട, കാരണം ഇച്ചിരി ജാടയിട്ട് നിന്നില്ലെങ്കിൽ ഇവള് വിചാരിക്കും താൻ എന്ത് പറഞ്ഞാലും മറച്ചു വെച്ചാലും എനിക്കൊരു കുഴപ്പമില്ലെന്ന്. അങ്ങനെ അത് പറ്റില്ലല്ലോ, ഇവളുടെ വട്ടം കറക്കിയിട്ട് തന്നെ കാര്യം. പിന്നീട് അബി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവീൻ, ആഹാ നീ വന്നോ, കുറച്ച് കവറും കാര്യങ്ങളൊക്കെ അബിയുടെ കയ്യിലുണ്ടായിരുന്നു. അബി ഒന്നും മിണ്ടാതെ ആ കവറും കൂടെ കൊടുക്കുവാണ്. നവി അത് മേടിച്ച കട്ടിലേക്ക് വെച്ചിട്ട് പറഞ്ഞു, അതെ നിന്നെ ഒരു സന്തോഷകര കാര്യം പറയാൻ വിളിച്ചിട്ട് നീ എന്താ അബി കോൾ എടുക്കാത്തേന്ന് ചോദിക്കാം. അതിന് അബി മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ അബി മിണ്ടാത്തേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, പിന്നെ എന്തിനും മിണ്ടണം ഞാന്, അതിന്റെ ആവശ്യമുണ്ടോ? നീ എന്നിരുന്നു ആ വലിയ സത്യമൊക്കെ മറച്ചു വെച്ചില്ലേ? ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു ഒളിച്ചുമാർ പാടില്ല, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയണം. പക്ഷെ നീ എന്നോട് മറച്ചു വെച്ചോണ്ട് എനിക്കത് സഹിക്കാൻ പറ്റിയില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ നബി പറഞ്ഞു, അതെ സോറി ഞാൻ പറഞ്ഞല്ലോ, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറയണം. ഇനി ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറയണം. അപ്പോഴേക്കും നബി പറഞ്ഞു, അതെ സന്തോഷകര കാര്യം എന്താന്ന് വെച്ചാൽ പറയട്ടെ, ഞാൻ മുത്തശ്ശനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കണമെന്ന്. ഒരു ബ്രാഞ്ചിന്റെ ചുമതല നിനക്കായിട്ട് മുത്തശ്ശൻ നീക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം മുതൽ നീ ഒരു ബ്രാഞ്ചിന്റെ മാനേജർ ആവുമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി അബിക്ക്. പെട്ടെന്ന് അബിയുടെ മുഖത്തൊരു ചിരി വന്നു. അതേപടി തന്നെ ചിരി മാഞ്ഞു. ഇവളുടെ മുന്നിൽ അധികം സന്തോഷിച്ചുകൂടാ. പെട്ടെന്ന് അബി പറഞ്ഞു, ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏതാണ്ട് വലിയ കാര്യം പോലെയാ തരുന്നേ, എനിക്ക് 2-3 ബ്രാഞ്ചിന്റെ ചുമതല കൊടുത്തിരിക്കുന്നേ. അതും പോരാഞ്ഞിട്ട് കഴിവില്ലാത്തവനവന്. ഈ പറയുന്ന ആദർശേട്ടൻ ഇപ്പോഴും ഇത്രയും വലിയ തെറ്റൊക്കെ ചെയ്തിട്ട് MD സ്ഥാനത്തിരിക്കുന്നു. ഇത്രയും വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടെന്നില്ല ആരോടും. എന്നിട്ടോ എനിക്കൊരു ബ്രാഞ്ചിന്റെ ചുമതല ഏതാണ്ട് നക്കാപ്പിച്ച പോലെ തന്നേക്കെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവി പറഞ്ഞു, ഒരു ബ്രാഞ്ചിന്റെ ചുമതല കിട്ടിയല്ലോ, ഇനി പടിപടിയായിട്ട് നമുക്ക് മുന്നേറാം അബി, അബി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അവസാനം അബി പറഞ്ഞു, എന്തേലും ആട്ടേന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, മുത്തച്ഛനോട് പോയൊരു നന്ദി പറഞ്ഞേക്കാനായിട്ട് നവി അബിയോട് പറയണം. ശരിയെന്ന് അബി പറയാ. അല്ല ഇതെന്തായി കൊണ്ടുവന്നിരിക്കുന്നേ ചോദിക്കണം. അങ്ങനെ നവ്യ കവർ തുറന്നു നോക്കിയപ്പോ കുഞ്ഞിനുള്ള കളിപ്പാട്ട് ഉടുപ്പൊക്കെ കണ്ടു. എനിക്കൊന്നും ഇല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും അബി പറഞ്ഞു, നോക്ക് ആ കവർ തുറന്നു നോക്കാൻ പറയണം. നവ്യ തുറന്നു നോക്കി കഴിഞ്ഞപ്പോ നല്ലൊരു സാരി, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അതെ ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ തന്ന് നിന്നെ എപ്പോഴും ഞാൻ കൂടെ നിർത്തും, പക്ഷെ നീ എന്നെ വഞ്ചിക്കുമല്ലേ ചെയ്തതെന്നൊക്കെ നവ്യയോട് അബി ചോദിക്കണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല അബി, നീ എന്നെ എത്രമാത്രം ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയണം. അബിയുടെ കള്ളത്തരം കണ്ടുപിടിക്കാനായിട്ട് നവ്യക്ക് സാധിച്ചില്ല. പിന്നീട് മുത്തശ്ശൻ ഇങ്ങനെ ഹാളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അബി വരുന്നത്. അബി ഇങ്ങനെ വന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് നിന്നു. അപ്പൊ മുത്തശ്ശൻ ഇങ്ങനെ ധ്യാനത്തിൽ നിന്നോണ്ട് ഇങ്ങനെ കണ്ണടച്ചിങ്ങനെ ഇരിക്കുകയാണ്. അബി വന്നിട്ട് ആ കാലയിലേക്കൊന്ന് തടവി കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, ഓ ഒരു ബ്രാഞ്ചിന്റെ ചുമതല കിട്ടിയതുകൊണ്ട് സോപ്പിടില്ലാണോ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും മുത്തശ്ശനെ കണ്ണൂർന്ന് അബിയെ നോക്കി. പെട്ടെന്ന് അബി പറഞ്ഞു, ഏയ് അതൊന്നും അല്ലാന്ന് പറയണ. മുത്തശ്ശൻ ചോദിച്ചു, പിന്നെ എന്താടാ അടുത്ത് കൂടിയിരിക്കണമെന്ന് ചോദിക്കണം. അല്ല ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിച്ചു, എനിക്കാണെങ്കിൽ ഈ പറഞ്ഞ കഴിവുകളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് അവന് 3 ബ്രാഞ്ചിന്റെ ചുമതലയുണ്ട്. പിന്നെ ആദർശേന്റെ കാര്യം, അത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് പോലും ആദർശേനെ ഇപ്പോഴും കമ്പനിയുടെ MD ആയിട്ട് വെച്ചോണ്ടിരിക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അവസ്ഥ കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മൂർത്തി മുത്തശ്ശൻ ചോദിച്ചു, അത് കൊള്ളാലോ, അല്ല നീ ആദർശനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ, പിന്നെ ഞങ്ങൾ ആരും ആദർശനെ കുറ്റപ്പെടുത്താതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയോ? അവനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് മാത്രമാ, അല്ലായിരുന്നെങ്കിൽ അവനെ പണ്ട് ഞങ്ങൾ ഇവിടുന്ന് അടിച്ചു പുറത്താക്കിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, അങ്ങനെ പറയരുത് മുത്തശ്ശ, ജീവിക്കുന്നൊരു തെളിവായിട്ടുള്ള ആദർശനെ ഇങ്ങോട്ട് കയറി വന്നേ ചന്തുമോള്. ആ ചന്തുമോളുടെ അച്ഛൻ ആദർശാണെന്നല്ല എല്ലാവർക്കും മനസ്സിലായ കാര്യമല്ലേ, എന്നിട്ടല്ലേ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മുത്തശ്ശനൊക്കെ പറയണേ. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, അല്ല ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ തെറ്റ് ചെയ്ത പലരും ഉണ്ട്, നീ വിശ്വസിക്കുന്നുണ്ടോ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്? ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി ഒന്ന് ഞെട്ടി. അല്ല അത് പിന്നെ മുത്തശ്ശ ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, ആദർശേട്ടൻ ഇപ്പൊ കുറെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പനി നോക്കി നടത്താനായിട്ട് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും ഈ ടെൻഷനൊക്കെ മേലില്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. ഓ അങ്ങനെയാണോ, അല്ല അപ്പൊ നിനക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് അഭി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.